നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം ഈസിയായിട്ട് പെട്ടെന്ന്. അതിന് കുറച്ച് സത്തുമാവ്, സത്തുമാവെന്ന് പറഞ്ഞാൽ എല്ലാ ധാന്യങ്ങളും കൂടെ ചേർന്ന് പൊടിക്കുന്നൊരു മാവാണ്. ആ മാവെടുത്തു, കുറച്ച് അരിപ്പൊടി, വറുത്ത് വെച്ചേക്കുന്ന അരിപ്പൊടി എടുത്ത് വീട്ടിൽ പൊടിച്ചത്, കുറച്ച് പഞ്ഞപ്പുല്ല് നമ്മുടെ റാഗി, ഇത് മൂന്ന് പൊടിയും കൂടെ രണ്ട് തവി രണ്ട് തവി എടുത്തു. അത് ഈക്വലായിട്ട് വേണമെന്നൊന്നുമില്ല, വ്യത്യാസമുണ്ട്. കുറച്ച് ഉപ്പിട്ടു, കുറച്ച് ഉപ്പിട്ട് ഈ മാവെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. നല്ലതായിട്ട് മാവൊക്കെ ഒന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് നല്ല തിളച്ച വെള്ളം, നല്ല തിളച്ചെന്ന് പറഞ്ഞാൽ നല്ല തിളച്ച വെള്ളം വേണം. അല്ല ചൂടുവെള്ളം വാം വാട്ടറോ അങ്ങനെയൊന്നുമല്ല, തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് കുഴച്ചെടുക്കാം. തവിയിട്ട് കുഴക്കണം, അല്ലെങ്കിൽ കൈ പൊള്ളും. നല്ല തിളയ്ക്കുന്ന വെള്ളം വേണം. അതൊഴിച്ച് മാവൊന്ന് കുഴച്ചെടുത്തിട്ട് കുറച്ച് നാല് ഏലക്ക മിക്സിയുടെ ജാറിലോട്ട് പൊടിച്ചെടുക്കാം. ആ ഏലക്ക പൊടിയാൻ വേണ്ടി ഇച്ചിരി പഞ്ചസാര, അല്ലെങ്കിൽ ഏലക്ക തന്നെ ഇട്ടാൽ പൊടിയത്തില്ല. അതിന് ശകലം പഞ്ചസാര ഇട്ടിട്ട് ഏലക്ക ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം. പഞ്ചസാര ഇടുന്നത് പൊടിയാൻ വേണ്ടിയല്ല, മധുരത്തിനല്ല, ഏലക്ക പൊടിയാൻ വേണ്ടി. അതൊന്ന് പൊടിച്ചെടുത്തു. അത് പൊടിച്ചെടുത്താനായിട്ട് കുറച്ച് ബദാം, ഇത് ഓപ്ഷനല്ല, വേണമെങ്കിൽ മതി, ചുമ്മാ ഒന്ന് കടിച്ച കുറച്ച് കാഷ്യൂ, കുറച്ച് പറങ്ങാണ്ടിയും കുറച്ച് ബദാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. പൊടിയണ്ട, ഒന്ന് ചതച്ചെടുത്താൽ ഇത്. പക്ഷേ പൊടിഞ്ഞ് എത്രയും പൊടിയുണ്ടായിരുന്നു ഒന്ന് കടിക്കാൻ. അതും കൂടെ ഇട്ടു. മാവ് നല്ല ചൂടാണ്, അതും കൂടെ ഇട്ട് ഇളക്കി. ഇളക്കിയിട്ട് കുറച്ച് മധുരത്തിന് ശർക്കരപ്പൊടി, നമ്മൾ ജാഗറിയില്ലേ അതിൻ്റെ കുറച്ച് പൊടി, ഇത് നാട്ടു ശർക്കര, നാട്ടു ശർക്കരയുടെ പൊടിയാണ്. അതും കുറച്ച് തേങ്ങയും, തേങ്ങ പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് എത്രയും കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടത്തിന് തേങ്ങ. ഇപ്പം ചൂട് പോയി. ഇതെല്ലാം കൂടെ വെച്ച് ഒന്നുകൂടെ കുഴയ്ക്കാം. ഒരു ശകലം നെയ്യിടാം, ഒന്ന് മാവൊന്ന് സോഫ്റ്റാകാൻ, ഒന്ന് സോഫ്റ്റാകാൻ വേണ്ടി ഇച്ചിരി നെയ്യ് ഇട്ടു. നല്ലതായിട്ടൊന്ന് കുഴച്ച് കൊണ്ടുവന്നിട്ട് ഇതിപ്പോൾ ഇത്ര ഇങ്ങനെ വേണം, ഇത് ഇച്ചിരി ഇച്ചിരി വെള്ളമായിട്ട് വേണം മാവ്, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിരിക്കും. എന്നിട്ട് കയ്യിലോട്ട് ഇച്ചിരി നെയ്യ് തൂത്തോണ്ട് മാവ് കുറച്ചിങ്ങനെ ഒത്തിരി കട്ടിയായി പോലെ ഇച്ചിരി വെള്ളമായിട്ട് വേണം, ഇച്ചിരി നെയ്യ് തൂത്തോണ്ട് നമുക്കതിനെ ഉരുട്ടിയെടുക്കാം. നെയ്യ് തൂത്താൽ മതി, തൊട്ടത്തില്ല. അങ്ങനെ അതിനെ ഉരുട്ടി നമുക്ക് കൊഴുക്കട്ടയെന്നോ ഉരുളനെന്നോ, അകത്ത് തേങ്ങായും ചക്കരയും വെക്കുന്നത് കൊഴുക്കട്ട. ഇത് തേങ്ങായും ചക്കരയും ഒന്നിച്ചങ്ങ് വെച്ച് തന്നെ ഉരുട്ടി തന്നെ മുറിച്ച് പിന്നെ തേങ്ങായും ഏലക്കായും കൊഴുക്കട്ടയൊക്കെ അകത്ത് വെച്ചുണ്ടാക്കും, അത് കൊഴുക്കട്ട.
നമുക്ക് എന്താ വേണേലും പേരിടാം. അങ്ങനെ ഉരുട്ടി എല്ലാ മാവും നമുക്കങ്ങനെ ഉരുട്ടി വെച്ച് പാത്രം വെച്ചു. പാത്രം വെച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ, നല്ല വെള്ളം തിളച്ച് കഴിയുമ്പോൾ, ആവി വന്ന് കഴിയുമ്പോൾ ഇതിനെ അതിനകത്തോട്ട് വെക്കാം. ഇങ്ങനെ വെച്ച് ഒരു പത്ത് പതിനഞ്ചെണ്ണം ഒന്നിച്ച് വെക്കാം. നല്ല ആവി വന്നുകൊണ്ട് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നല്ല ആവിയിലത് വേകണം. ഇത് ഓൾറെഡി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മാവ് പകുതി എങ്ങനെ വേണം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് തുറന്ന് നോക്കാം. നല്ലതായിട്ട് വെന്തു. നല്ല സ്മെല്ലാണ്, ഈ ഏലക്കായുടെയൊക്കെയാന്ന് തോന്നുന്നു. ഏലക്കായും കാഷ്യൂവും ഒക്കെ ഇട്ട് നല്ലൊരു സ്മെല്ലാണ്. നമ്മുടെ അങ്ങനെ ഉണ്ട റെഡിയായി. നമുക്ക് കൊഴുക്കട്ടയെന്നോ എന്തോ വേണേലും പറയാം. പക്ഷേ സംഭവം നല്ലതാണ്, നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റ്.